ലോകത്തിലെ എല്ലാ വസ്തുക്കളും ചേതന അചേതന വ്യത്യാസമന്യേ എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസാധാരണത്വം അറിയുന്നവരായിരുന്നു. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു യാത്രാവേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അറാബിയെ കണ്ടുമുട്ടുന്നു, അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം പറയുന്നു, മാ മാ യഷ്ഹദു അലാ മാ തഖൂൽ, നിങ്ങൾ വാദിക്കുന്ന ഈ വാദത്തിന് ആര് സാക്ഷിയാകുമെന്ന്. നബി തങ്ങൾ പറയുന്നു, ആ കാണുന്ന വൃക്ഷം സാക്ഷിയാകുമെന്ന്. അതോടുകൂടെ ആ വൃക്ഷത്തെ ക്ഷണിക്കുന്നു. വൃക്ഷം അക്ബലത്ത് തഖുദ്ദുൽ അർള, ഭൂമിയെ കിളച്ചുമറിച്ചുകൊണ്ട് ആ വൃക്ഷം മുത്തുനബിയുടെ അരികിലേക്ക് വരുന്നു. ഫഖാമത്ത് അമാമഹു, മുത്തുനബിയുടെ മുന്നിൽ നിന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്നക റസൂലുള്ളാഹ് എന്ന് മൂന്ന് തവണ പറയുന്നു. അതോടുകൂടെ അറാബി ഇസ്ലാം മതം സ്വീകരിക്കുന്നു. ഈ സംഭവം ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസാധാരണത്വവും അമാനുഷികതയും ലോകപ്രസിദ്ധമാണ്.